ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് തിരുവനന്തപുരം സ്പെഷ്യൽ ചൂരക്കറിയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിൽ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതേ ചൂര മീനൊക്കെ നല്ലോണം വൃത്തിയാക്കി വെട്ടി കഴുകി വെച്ചിട്ടുണ്ട്. പൊടി ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഒരുവി കഴുകിയാണ് വെച്ചേക്കുന്നത്. ഉളുമ്പ് സ്മെല്ലൊക്കെ പോകാനാണ്ടേ. ഇത് വെള്ളച്ചൂരായിരുന്നു കേട്ടോ, 3 എണ്ണം ഉണ്ട്. ഇനി നമുക്ക് പൊടിയൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മല്ലിപ്പൊടിയാണ്. അത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ആദ്യം ഇത് മല്ലിപ്പൊടി മൂപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ മുളക് പൊടി പെട്ടെന്ന് അങ്ങ് കളർ മാറിപ്പോവേ. ഇത് നമ്മൾ മഞ്ഞൾ പൊടിച്ചത് കൊണ്ടാണ് ഈ മല്ലിപ്പൊടിക്ക് മഞ്ഞളിൻ്റെ ഒരു കളറും കൂടി ഉള്ളത്. ഇത് നമ്മൾ പിരിയൻ മുളകും കൊല്ലമുളകും കൂടി ചേർത്ത് പൊടിച്ചതാണ്. അപ്പോൾ അത്യാവശ്യം കൊഴുപ്പും കാണും, എന്നാൽ വലിയ എരിവും കാണത്തില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ. ഇനി കുറച്ച് കളറ് കിട്ടാൻ വേണ്ടിയിട്ടൊരു ടിപ്പ് പറഞ്ഞുതരാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1.75 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂണ് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വാളംപുളിയും കൂടി ചേർത്ത് കൊടുക്കാം. വാളംപുളി ചേർത്തിട്ട് പുളി കുറവാണെങ്കിൽ മാത്രം നമുക്ക് കുടംപുളിയും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഞാനിവിടെ ഏകദേശം ഒരു അരമുറി വലിയ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഇപ്പം ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഏറെ തന്നെ ചുവന്നുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞങ്ങൾ തിരുവനന്തപുരം സ്റ്റൈലിലുള്ള മീൻ കറി എന്ന് പറയുന്നത് ഇതാണ്. സ്പെഷ്യലായിട്ടും ചൂരയാണ് ഇങ്ങനെ വെക്കുന്നത്. പിന്നെ കണ്ണനയില എന്നൊക്കെ പറയത്തില്ലേ, കണ്ണൻ കൊഴുവാള, വലിയ കണ്ണുള്ള ആ മീനും ഇതേപോലെയൊക്കെ വെക്കാറുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടിങ്ങനെ അരച്ചെടുക്കാം. അല്ല അരകല്ലിലാണെന്നുണ്ടെങ്കിൽ അത് പ്രത്യേക ടേസ്റ്റാണ്, പറയേണ്ടതില്ലല്ലോ. ഇനി ഇതേ അരപ്പൊക്കെ ഞാൻ നല്ലോണം അരച്ചിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കൂടുതൽ തന്നെ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ പിന്നീട് നമുക്ക് പച്ചവെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ്. ഇനി ഇതേ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടിയുപ്പോ അല്ലെങ്കിൽ പരലോ ഏതാ ചേർക്കുന്നതെന്ന് വെച്ചാൽ അതിട്ട് കൊടുത്താൽ മതി. ഇനി ഞാനിവിടെ കുറച്ച് മുരിങ്ങയ്ക്കയും പച്ചമുളകും അതുപോലെ തന്നെ തക്കാളിയും കൂടി എടുത്തിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ പച്ചമുളകിന് പകരം തൊണ്ടൻ മുളകെന്ന് പറയത്തില്ലേ, സാമ്പാർ മുളക്, വെള്ള കളറിലുള്ളൊരു മുളകില്ലേ, അതാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. പക്ഷേ എൻ്റെ കയ്യിൽ അതില്ല. ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ വീട്ടിൽ പോകുമ്പോഴാണ് കേട്ടോ അത് മേടിച്ചുകൊണ്ട് വരുന്നത്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതേ നന്നായിട്ട് ഉപ്പും പുളിയൊക്കെ പാകത്തിനായിട്ടുണ്ടോ എന്ന് നോക്കാം. കുറവുണ്ടെന്ന് തോന്നുന്നെങ്കിൽ എന്തെങ്കിലും ഇപ്പം അങ്ങ് ഇട്ട് കൊടുത്താൽ മതി.
ഇത് പിന്നെ അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള പച്ചമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി അത് കണക്കിന്. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായതുകൊണ്ട് ഞാനൊരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം അരപ്പൊക്കെ തിളച്ച് വരാറായപ്പോൾ മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വെക്കാൻ നമുക്ക്. അതുപോലെ തന്നെ ഇത് ചോറിൻ്റെ ഒപ്പം മാത്രമല്ല, വൈകുന്നേരമൊക്കെ ദോശയുടെ ഒപ്പമോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയൊക്കെ ഗോതമ്പ് ദോശയുടെ കൂടെയൊക്കെ കഴിക്കാനും ഇങ്ങനെ വെച്ചാൽ നല്ലതാണ്. പിന്നെ നമ്മുടെ ഈ ചാനലിൽ കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും ബ്ലോഗും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരു ലൈക്കും ഒരു ഷെയറും ഒരു കമൻറ്റും ഒക്കെ തന്ന് സഹായിക്കണം ഇഷ്ടപ്പെട്ടാലേ. ഇനി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഒരു 1/4 ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. മീൻകറിയൊക്കെ ഏകദേശം ഒരു പകുതി മുക്കാലും വെന്ത് കഴിയുമ്പം നമുക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ താളിച്ചിട്ട് കൊടുക്കണം. ചുവന്നുള്ളി താളിക്കാൻ വേണ്ട. അപ്പോൾ ഈ ഒരു സമയത്ത് ആ വറ്റൽമുളകിൻ്റെയൊക്കെ എരിവ് ഇതിലേക്ക് അങ്ങ് ഇറങ്ങിക്കോളും. അപ്പോൾ നമ്മുടെ കിടിലൻ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ തീയിലൊരു 5 മിനിറ്റ് അങ്ങ് വേവിച്ചെടുത്താൽ മതിയേ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.